കലയും ചരിത്രവും കൈകോർത്ത് നിലകൊള്ളുന്ന സൗന്ദര്യത്തിൻ്റെ ദേശമാണ് ഇറ്റലി. പുരാതന റോമിൻ്റെ മഹത്വം ഇന്നും അഭിമാനത്തോടെ പറയുന്ന നഗരങ്ങളാണ് ഇവിടെയുള്ളത്. ലോകപ്രസിദ്ധമായ കൊളോസിയം, വൈവിധ്യമാർന്ന കലാശൈലികൾ നിറഞ്ഞ ഫ്ലോറൻസ്, കനാൽ വഴികളിൽ ഒഴുകുന്ന പ്രണയനഗരമായ വെനീസ്, അങ്ങനെയെല്ലാം ഇറ്റലിയിലാണ്. ഇവിടത്തെ ഭക്ഷണവും ലോകത്തെ കീഴടക്കിയവയാണ്. പിസ്സ, പാസ്ത, ജലാറ്റോ എന്നിങ്ങനെ. അപ്പേനിയൻ പർവ്വതനിരകളിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽത്തീരങ്ങളിൽ വരെ പ്രകൃതിയുടെ വൈവിധ്യം ഇറ്റലിയുടെ സവിശേഷതയാണ്. മൈക്കലാഞ്ചലോ, ലിയനാർഡോ ഡാവിഞ്ചി പോലുള്ള വിശ്വപ്രസിദ്ധ കലാപ്രതിഭകളുടെ ജന്മദേശം കൂടിയാണ് ഇറ്റലി. ലോകപ്രശസ്ത സ്പോർട്സ് കാറായ ഫെറാറി ഉണ്ടാക്കുന്ന ഫിയറ്റ് എന്ന കാർ നിർമ്മാണശാലയും ഇറ്റലിയിലാണ്. സാൻ മരീനോ, വത്തിക്കാൻ എന്നീ സ്വതന്ത്ര രാജ്യങ്ങളും ഇറ്റാലിയൻ ഭൂപടത്തിനുള്ളിൽ തന്നെയാണ്. റോമിൻ്റെ ഹൃദയത്തിൽ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മഹത്വവും. ഇറ്റലി ജീവിതത്തെ ആഘോഷിക്കുന്നവരുടെ ദേശമാണ്. വെനീസ് കാർണിവലിൻ്റെ നിറങ്ങളും കുതിരപ്പന്തയത്തിൻ്റെ ആവേശവും ഓപ്പറയുടെ സ്വരങ്ങളും അങ്ങനെ എല്ലാം ഒരുമിക്കുന്ന ഒരിടം. ഇറ്റലിയിലെ ഓരോ സന്ദർശനവും ഹൃദയം വീണ്ടും വിളിച്ചു വരുത്തുന്ന സൗന്ദര്യത്തിൻ്റെ സംഗീതം പോലെ നിലകൊള്ളുന്ന ഒരു രാജ്യമാണ്.